ഹായ് ഫ്രണ്ട്സ്, Vishal പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാവതി ജാസ്മിൻ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് വന്നിട്ട് അന്ന് ഗായത്രിയുടെ സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിരുന്നു. അതിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ്, കുറെ ക്ലാവ് പിടിച്ച പാത്രങ്ങളായിരുന്നു അതെല്ലാം. പാർവതി അതെല്ലാം എടുത്തോണ്ട് പോകുന്നത് കണ്ടു. വല്ല ആക്രിക്കാർക്കും കൊടുക്കാനായിരിക്കും. പിന്നെയും സംശയത്തോടെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, വിശാൽ ജാസ്മിൻ എന്തെങ്കിലും ഗിഫ്റ്റ് തന്നിട്ടുണ്ടോ എന്ന്. വിശാൽ എന്റെ അനിയത്തിക്ക് ഒറ്റ കാര്യമേ നൽകിയിട്ടുള്ളൂ, നിരാശ, വലിയ നിരാശ എന്ന് ജതിൻ പറയുന്നുണ്ട്. ആന്റി എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ വീണ്ടും പ്രഭാവതി പറയുന്നുണ്ട്, വുഡ് ബി ആകുമ്പോൾ അങ്ങനെ ചില സ്നേഹ സമ്മാനങ്ങൾ പരസ്പരം കൈമാറില്ലേ, അതുകൊണ്ടാ ചോദിച്ചത്. ആ തന്നിട്ടുണ്ട്, പക്ഷേ അത് സ്നേഹ സമ്മാനമൊന്നുമല്ല, ഒരു ഒറ്റ കമ്മലായിരുന്നു. അതിന്റെ പേര് എന്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് ജാസ്മിൻ പറയുന്നു. അന്ന് വിശാലിന്റെ അടുക്കൽ ഒരു കള്ളക്കഥ ജാസ്മിൻ പറഞ്ഞിരുന്നു ആ കമ്മലിനെ പറ്റി. യഥാർത്ഥത്തിൽ അത് പാർവതിയുടെ കമ്മലായിരുന്നു. പാർവതിയും വിശാലും ഇതുപോലെ ഒരു ഒറ്റക്കമ്മലം കൊണ്ടിരിക്കുന്നത് ജാസ്മിൻ കാണുകയും അത് ജാസ്മിൻ പാർവതിയുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച് വിശാലിന്റെ അടുക്കൽ വന്ന് കാണിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് ഒരു കള്ളക്കഥ വിശാലിനോട് പറയുകയും ചെയ്തു. ഈ കാര്യമാണ് പ്രഭാവതിയോട് പറയുന്നത്. അന്ന് ആ കമ്മലിന്റെ പെയർ വിശാലിൽ നിന്നും നിർബന്ധിച്ചാണ് ജാസ്മിൻ വാങ്ങിയെടുത്തത്. ഒരു മിനിറ്റ് ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അകത്തേക്ക് പോയി കമ്മൽ എടുത്തുകൊണ്ട് വരുന്നു. ആ കമ്മലിനെ പറ്റി ജതിന് നല്ല സംശയമുണ്ട്. ആ കമ്മൽ പ്രഭാവതി നോക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കമ്മല് ലക്കി കമ്മലാണെന്നാ വിശാൽ വിശ്വസിച്ചിരുന്നത്. ഈ കമ്മൽ കാരണം വിശാൽ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രഭാവതി ആ കമ്മൽ അന്ന് വിശാലിന്റെ കയ്യിൽ കിട്ടിയ കാര്യം ആലോചിക്കുന്നു. അവൻ ഇത് താഴെ വെക്കാതെ കുറെ നാൾ കൊണ്ടു നടന്നിരുന്നു. അവൻ ഇത് നിനക്ക് തന്നോ? എനിക്ക് ഇത് അത്ഭുതമായിട്ട് തോന്നാണ്. ജാസ്മിൻ പറയുന്നു, ഇത് എന്റെ തന്നെയായിരുന്നു ആന്റി. ഗ്രാമത്തിൽ ഉത്സവം കാണാൻ പോയപ്പോൾ ഇതിലൊന്ന് എന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഞാനിത് കാണുന്നത് വിശാലിന്റെ കയ്യിലാണ്. ഒരു കമ്മൽ ഞാൻ കളയാതെ സൂക്ഷിച്ചു വെച്ചായിരുന്നു. അല്ല ആന്റി, എന്താ ഇത് ചോദിക്കാൻ കാരണം? പ്രഭാവതി പറയുന്നു, ഒന്നുമില്ല ആന്റി, അവന് നിന്നോടുള്ള ഇഷ്ടത്തിന്റെ ആഴം എന്താണെന്ന് അറിയാൻ ചോദിച്ചതാ. അവൻ അങ്ങനെ എന്തെങ്കിലും തരുകയാണെങ്കിൽ ആന്റിയോട് പറയണേ. അങ്ങനെ പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. ജാസ്മിൻ ആ കമ്മലുമായി നിന്നപ്പോൾ ജതിൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴാണ് ഗ്രാമത്തിലെ ഉത്സവത്തിന് പോയതെന്ന്? ജാസ്മിൻ പറയുന്നു, അതിന് ആര് പോയി ഗ്രാമത്തിലെ ഉത്സവത്തിന് പോവാൻ, എനിക്കെന്താ വട്ടാണോ? ഇത് പാർവതിയുടെ കമ്മലാ. അന്ന് പാർവതിയുടെ കയ്യിൽ നിന്നും ആ കമ്മലെടുത്ത കാര്യം ജാസ്മിൻ ജതിനോട് പറയുന്നുണ്ട്. ജാസ്മിൻ അത് വിശാലിന്റെ കയ്യിൽ നിന്നും കട്ടെടുത്തതായിരുന്നു ആ കമ്മൽ. പാർവതിയുടെ കമ്മലോ എന്ന് ഇതെല്ലാം കേട്ട ശേഷം ജതിൻ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, പക്ഷേ ഇത് പാർവതിയുടെ കമ്മലാണെന്ന് വിശാലിന് അറിയില്ല. കളഞ്ഞുപോയ കമ്മൽ വിശാലിനാണ് കിട്ടിയതെന്ന് പാർവതിക്കും അറിയില്ല. ഇത് എന്റേതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഞാൻ വിശാലിന്റെ കയ്യിൽ നിന്നും ഇത് വാങ്ങിയത്. ഇതൊരു 50 രൂപയിൽ താഴെ വിലയുണ്ടാകും. ഉത്സവ പറമ്പിന്നോ മറ്റോ വാങ്ങിയതാണ്.
ജതിൻ പറയുന്നു, ഇതിനെക്കുറിച്ച് ചോദിക്കാനാണ് ആന്റി വന്നതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരാലോചനയ്ക്കൊടുവിൽ ജാസ്മിൻ പറയുന്നു, എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട് ഏട്ടാ. മറ്റെന്തോ അറിയാനാണ് ആന്റി ഇവിടെ വന്നത്. നമുക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കും ആന്റി അതിനെപ്പറ്റി ഒന്നും പറയാതെ തിരിച്ചു പോയത്. ആന്റിയുടെ മനസ്സിൽ എന്തായിരിക്കുമെന്ന് ജതിൻ ചോദിച്ചപ്പോൾ അറിയില്ല, പക്ഷേ എന്തോ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് ഉറപ്പാണ്, നമുക്ക് അത് കണ്ടുപിടിക്കണം എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ജതിൻ പറയുന്നുണ്ട്, എങ്ങനെ? മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആണല്ലോ ജാസ്മിൻ. ജാസ്മിൻ പറയുന്നു, അതിന് വഴിയുണ്ട്. ശേഷം കാണിക്കുന്നത് ജാസ്മിൻ വീടിന്റെ തുളസി തറയ്ക്ക് മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഗാർഗിയും പാർവതിയും അവിടേക്ക് വരുന്നുണ്ട്. ജാസ്മിന്റെ ഈ ആലോചന അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളെന്താ ഇവിടെ ഇങ്ങനെ തേരാപാര നടക്കുന്നതെന്ന് ഗാർഗി പാർവതിയോട് പറയുന്നു. ജാസ്മിൻ, നീ എന്താ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നത്? ഔട്ട് ഹൗസിലിരുന്നിട്ട് ഇരി പുറയ്ക്കുന്നില്ലേ എന്ന് ഗാർഗി ജാസ്മിനോട് ചോദിച്ചപ്പോൾ ജാസ്മിൻ ദേഷ്യത്തോടെ ഗാർഗിയോട് മറുപടി പറയുന്നുണ്ട്, ഞാൻ എവിടെ ഇരിക്കണം ഇരിക്കണം നിൽക്കണം എന്നുള്ള അധികാരങ്ങളെ പറ്റി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് സൗകര്യമുള്ളിടത്ത് ഞാൻ നിൽക്കുകയോ നടക്കുകയോ ഞാൻ തലകുത്തി മറയുകയോ ഒക്കെ ചെയ്യും. അത് ചോദിക്കാനേ നിനക്ക് ഒരവകാശവും ഇല്ല. ഗാർഗി പറയുന്നു, എനിക്ക് അവകാശം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കോമ്പൗണ്ടിൽ ആര് നിൽക്കണമെന്നും അവരെന്തൊക്കെ ചെയ്യണമെന്നും ആജ്ഞാപിക്കാൻ കഴിയുന്ന അതിന് അധികാരമുള്ള ഒരാൾ ഇവിടെയുണ്ട്. ദാ ആ നിൽക്കുന്ന പാർവതി. അത് കേട്ടപ്പോൾ പാർവതി ഇച്ചിരി കൂടി അധികാരത്തോടെ നിൽക്കുന്നുണ്ട്. പാർവതിയെ നോക്കിയിട്ട് ഒന്നും പറയാനാകാതെ ജാസ്മിൻ നിൽക്കുന്നു. വീണ്ടും ഗാർഗി പറയുന്നുണ്ട്, അവള് പറയും നീ അനുസരിക്കും, നീ എന്നല്ല ഞാൻ ഉൾപ്പെടെയുള്ളവർ അനുസരിച്ചേ പറ്റൂ. ചിരിച്ചുകൊണ്ട് ജാസ്മിൻ പറയുന്നു, ഗാർഗി, ഈ ലോകത്ത് എനിക്ക് എല്ലാത്തിലും വലുതെന്റെ പപ്പയാണ്. ആ പപ്പ പറയുന്നത് പോലും ചില സമയത്ത് ഞാൻ അനുസരിക്കാറില്ല. പിന്നെയല്ലേ ഈ അടുക്കളക്കാരി ഒരു വെള്ളക്കടലാസിൽ എന്തൊക്കെയോ കുത്തിക്കുറിപ്പിച്ച് അതിൽ ആന്റിയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു എന്ന് വിചാരിച്ചേ ആജ്ഞാപിക്കല്ലേ. ആ പേപ്പറിനെ നിയമപരമായിട്ട് ഒരു വിലയുമില്ല. ഗാർഗി പറയുന്നു, പിന്നെ നീ എങ്ങനെ ഔട്ട് ഹൗസിലെത്തിയെന്ന്? ചില സാഹചര്യങ്ങളിലെ ഇഷ്ടം അല്ലെങ്കിലും ചിലത് ചെയ്യേണ്ടി വരും, അത് താൽക്കാലികവുമായിരിക്കും. അങ്ങനെ സംഭവിച്ചതാണ്, അല്ലാതെ ഇവളെ പേടിച്ച് മാറി നിന്നതൊന്നും അല്ലെന്ന് ജാസ്മിൻ പറയുന്നു. അത് കേട്ട് പാർവതി ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പാർവതി ദേഷ്യത്തോടെ ജാസ്മിൻ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഡി, നല്ല സംസ്കാരം എന്ന് പറയുന്നത് നെല്ല് പോലെയാണ്, അത് വിതച്ചാലേ മുളയ്ക്കൂ. എന്നാൽ അഹങ്കാരം എന്ന് പറയുന്നത് പുല്ല് പോലെയാണ്, അത് തനിയെ മുളച്ചു വരും. നീ ആ ഗണത്തിൽ പെട്ടതാണ്. അത് നിന്റെ കുറ്റമല്ല, വളർത്തു ദോഷം. അത് കേട്ട് ജാസ്മിൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ എന്റെ പപ്പയെ പറഞ്ഞാലുണ്ടല്ലോ എന്റെ കൈയുടെ ചൂട് നീ അറിയുവേ. ഞാൻ നിന്റെ പപ്പയെ പറഞ്ഞതല്ല, പറയുകയുമില്ല. ഇനി മുതിർന്നവരെ ബഹുമാനിക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ള പാഠം. നീ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ നിന്റെ പപ്പയെ പോലും നീ അനുസരിക്കില്ല എന്ന്? അത് പപ്പയുടെ കുറ്റമല്ല, ജന്മദോഷമാണ്. അത് തൂത്താലും മായ്ച്ചാലും പോവില്ല. പിന്നെ ഈ വീട്ടിലെല്ലാവരും ഞാൻ പറയുന്നത് അനുസരിക്കണമെന്ന് എഴുതി വെച്ചത് ഒരു വെള്ള പേപ്പറിലല്ല, ഒരു മുദ്രപത്രത്തിലാണ്. അതിന് നിയമപരമായ എല്ലാ സാധ്യതകളും ഉണ്ട്. ഈ നിമിഷം മുതൽ നീ അത് സ്വയം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ആ അധികാരത്തോടെ നിന്നോട് ഞാൻ ആജ്ഞാപിക്കേണ്ടി വരും, അനുസരിപ്പിക്കേണ്ടി വരും. വിശാൽ സാറിന്റെ ഭാര്യയാവാൻ വേണ്ടി എൻ്റെ ആജ്ഞാനിവർത്തിയായി ഇനിയും നീ ഇവിടെ താമസിക്കണോ വേണ്ടിയോ എന്ന് ആങ്ങളെയും പെങ്ങളും കൂടി കാര്യമായിട്ടൊന്ന് ആലോചിച്ചോ. വേണമെങ്കിൽ വക്കീലായ നിന്റെ പപ്പയെയും കൂടി കൂട്ടിക്കോ. അവസാനമായി നിന്നോട് ഞാൻ ഒന്നും കൂടി പറയുകയാണെന്ന് ജാസ്മിനോട് വിരൽ ചൂണ്ടി പാർവതി പറയുന്നുണ്ട്. വിശാൽ സാർ ഒരിക്കലും നിന്റെ കഴുത്തിൽ മിന്നു കെട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കാൻ അനുവദിക്കില്ല. ഇത് പറയുന്ന എൻ്റെ പേരും കൂടി നീ ഓർത്തോ പാർവതി എന്നൊരു മാസ് ഡയലോഗ് പറഞ്ഞിട്ട് പാർവതി അകത്തേക്ക് പോകുന്നു. വിശ്വസിക്കാനാകാതെ ഞെട്ടി നിൽക്കുകയാണ് ജാസ്മിൻ. എന്നാൽ വളരെ സന്തോഷത്തോടെ ഗാർഗി നിൽക്കുന്നു. പാർവതി അവിടുന്ന് പോയതിനു ശേഷം ഗാർഗി ജാസ്മിനോട് പറയുന്നു, ഇതൊരു തുടക്കം മാത്രമാണെന്ന്. അത്രയും പറഞ്ഞ് ഗാർഗിയും പോകുന്നു. വിശ്വസിക്കാനാകാതെ വളരെ ദേഷ്യത്തോടെ ജാസ്മിനും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരും രാത്രിയിൽ ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ് പാർവതി. അവിടേക്ക് മണിക്കുട്ടൻ വന്നിട്ട് പറയുന്നു, പാറു ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. എന്നാൽ പാർവതി പറയുന്നുണ്ട്, എന്താ അത് നീയല്ലേ? പാറു എന്ന വിളി കേൾക്കുമ്പോഴേ അറിയാം അത് നീയാണെന്ന്. മണിക്കുട്ടൻ പറയുന്നു, ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഇവിടെ ഞാൻ മാത്രമല്ല ഉള്ളത്. ഒന്ന് തിരിഞ്ഞു നോക്ക് പാറു, അവിടെ ഗായത്രി വന്നിരിക്കുന്നു. ഗായത്രി വളരെ വിഷമത്തിലാണ്. ദൈവമേ, ദൈവമയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നല്ലോ എന്ന് പാർവതി സങ്കടത്തോടെ ചോദിച്ചപ്പോൾ സങ്കടത്തോടെ തന്നെ ഗായത്രി മറുപടി പറയുന്നുണ്ട്, പാർവതി പറഞ്ഞത് സത്യമാണ്. ഞാൻ മനസ്സിൽ കരയുകയാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ചെന്നിരുന്നു. തളർന്നു പോയ ആ കൈകൾ കുറേ നേരം ഞാൻ തലോടി സാരമില്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ തുടച്ചു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ തൊട്ടത് ഗോപിയേട്ടൻ അറിഞ്ഞില്ല, പറഞ്ഞതൊന്നും കേട്ടതുമില്ല. ഞാൻ വെറും ആത്മാവല്ലേ, മറ്റാർക്കും കാണാൻ കഴിയാത്ത വെറും ആത്മാവ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഗാർഗി. ഗോപിയേട്ടനെ നോക്കാൻ പാർവതി ഉണ്ടായിരിക്കുമെന്നായിരുന്നു എൻ്റെ സമാധാനം. ഗോപിയേട്ടൻ ആർക്കും വേണ്ടാത്ത ഒരാളെ പോലെ കിടക്കുമ്പോൾ നീ ഇവിടെ അദ്ദേഹത്തെ കുറിച്ച് ഒരു ചിന്ത പോലും ഇല്ലാതെ മറ്റു ജോലികളിൽ മുഴുകിയിരിക്കുകയാണ്. എൻ്റെ ഗോപിയേട്ടൻ നിനക്കൊരു ഭാരമായി തോന്നുന്നുണ്ടോ പാർവതി? വിഷമത്തോടെ അങ്ങനെയൊന്നും പറയല്ലേ ദൈവമേ. അവിടെ കിടക്കുന്നത് എൻ്റെ സ്വന്തം അച്ഛനാണ്, അച്ഛനായാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ പാർവതി, ഇവിടെ ചിലർക്ക് വിശ്വാസമില്ലല്ലോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടനും പറയുന്നുണ്ട്, അത് പാറു പറഞ്ഞത് സത്യമാണ് ദൈവമേ. അച്ഛന് മരുന്ന് കൊടുക്കാൻ പോയ പാർവതിയെ ആ കുശുമ്പി പെണ്ണുപിള്ള തടഞ്ഞു, ആ അമേരിക്കക്കാരി. ഗായത്രി പറയുന്നു, സുശീല ഗോപിയേട്ടന് മരുന്ന് കൊടുക്കും, ആങ്ങളെ നോക്കേണ്ട കടമ പെങ്ങൾക്കുണ്ടല്ലോ എന്നുള്ളത് കൊണ്ടായിരിക്കും. പക്ഷേ എൻ്റെ ഗോപിയേട്ടന് മരുന്നും ആഹാരവും മാത്രം പോരല്ലോ, സ്നേഹം വേണം, സാന്ത്വനം വേണം. സ്നേഹമുള്ള ഒരാളുടെ സാമീപ്യമാണ് ഏറ്റവും വലിയ മരുന്ന്. അദ്ദേഹത്തെ നീ തന്നെ പരിചരിക്കണം പാർവതി. അപ്പച്ചിയും അമ്മയും ധിക്കരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ ദൈവമേ എന്ന് പാർവതിയും പറയുന്നുണ്ട്. ഗോപിയേട്ടൻ ഒരു രോഗിയാണെന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല. വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് ഗോപിയേട്ടന്റെ ദുർബലമായുള്ള ഹൃദയത്തിന് അത് താങ്ങാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലാകും. അതാണ് എനിക്ക് പേടി. പാർവതി ഗായത്രിയോട് പറയുന്നുണ്ട്, ദേവമ്മ വിഷമിക്കണ്ട, വിശാൽ സാറിനോട് ഇപ്പോൾ സംസാരിച്ച് ഞാൻ വേണ്ടതൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോകുന്നു. പാറു ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ദേവമ്മേ എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ ഗായത്രി പറയുന്നു, എനിക്ക് മറിയാം മണിക്കുട്ട, അതിനൊരു പ്രതിഫലം സർവേശ്വരൻ അവൾക്ക് കൊടുക്കും. ശേഷം വിശാലിന്റെ റൂമിലേക്ക് പോയിരിക്കുകയാണ് പാർവതി. വിശാലിനെ അവിടെ എങ്ങും കാണുന്നില്ല. പുറത്തുനിന്ന് വരികയാണ് വിശാൽ. വിശാൽ സാർ, എനിക്ക് വിശാൽ സാറിനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഈ ഒരു മുഖവുരയൊക്കെ എന്തിനാ? നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞൂടെ? അതിന് സമയം കാലമൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടോ? അറിയാം സാർ, പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം സാറ് വിശ്വസിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ തന്നെ എനിക്കിത് പറയണമെന്ന് തോന്നി. ഇഷ്ടമില്ലാത്ത ആളെക്കുറിച്ച് കുറ്റം പറയുകയാണെന്ന് സാറിന് തോന്നുമെന്ന എന്റെ പേടി എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, നിനക്ക് എന്ത് വേണമെങ്കിലും പറയാം, അതിപ്പോൾ എനിക്ക് പരിഹരിക്കാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പരിഹരിക്കുകയും ചെയ്യും. പിന്നെയും പാർവതി മടിച്ചു നിൽക്കുന്നു. വിശാൽ എന്താണെന്ന് നിർബന്ധിച്ച് ചോദിക്കുന്നുണ്ട്. വിശാൽ സാർ, ഗായത്രി അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, നീയുമായി മാത്രം കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന എൻ്റെ അമ്മ, അമ്മയ്ക്ക് എന്താണ് പുതിയ വിശേഷം? അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? പാർവതി പറയുന്നു, കരയുമായിരുന്നു അമ്മ, അമ്മയ്ക്ക് വല്ലാത്ത മനോവിഷമം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് കുറേ സമയം ഇരുന്നിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. ഗായത്രി അമ്മയെ ആർക്കും കാണാൻ കഴിയുന്നില്ലെങ്കിലും അവിടെ നടക്കുന്നതെല്ലാം ഗായത്രി അമ്മ കാണുന്നുണ്ടായിരിക്കും. സങ്കടം സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അമ്മ എന്താ പറഞ്ഞെന്ന് എന്നോട് പറയെന്ന് പാർവതി പറയുന്നു. അപ്പച്ചിയും അമ്മയും അച്ഛനെ ശരിക്കും നോക്കുന്നില്ല. കടമ നിർവഹിക്കുന്നത് പോലെ ആഹാരവും മരുന്നും കൊടുക്കുന്നുണ്ട്. അച്ഛൻ അവർ സ്നേഹവും ആശ്വാസവും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഗായത്രി അമ്മ ശരിക്കും കരയായിരുന്നു. ഞാൻ അച്ഛനെ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്നെയും കുറ്റപ്പെടുത്തി. എനിക്ക് അമ്മയും അപ്പച്ചിയും പറയുന്നതല്ലേ അനുസരിക്കാൻ കഴിയൂ. അച്ഛന് ആപത്ത് വരാൻ പോകുന്നതാണെന്നും ഞാൻ ഇവിടെയുള്ളതാണ് അമ്മയ്ക്ക് ധൈര്യമെന്നും പോലീസ് സ്റ്റേഷനിൽ വെച്ച് അമ്മ എന്നോട് പറഞ്ഞതാണ്. വിശാൽ സാറിനെ നോക്കുന്നത് പോലെ അച്ഛനെയും നോക്കിക്കോളാന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്. എന്നിട്ടും ഞാൻ അച്ഛനെ നോക്കുന്നില്ല എന്നാണ് അമ്മയ്ക്ക് പരാതി. അച്ഛനെ നോക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ സ്വന്തം അച്ഛനെ നോക്കുന്നത് പോലെ ഞാൻ നോക്കും. പക്ഷേ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നത് പോലും അപ്പച്ചിക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് പോലും ഇഷ്ടമല്ല. വിശാൽ സാറിനോട് പറഞ്ഞിട്ട് വേണ്ടത് ചെയ്തോളാന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് കുറച്ചെങ്കിലും സമാധാനമായത്. നമ്മളെന്തെങ്കിലും ചെയ്തേ പറ്റൂ വിശാൽ സാർ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പാർവതി പൊട്ടിക്കരയുന്നു. ഇല്ലെങ്കിൽ അച്ഛൻ അധികകാലം ഉണ്ടാവില്ല, അത് ഉറപ്പാണ് എന്നും പറയുന്നുണ്ട് പാർവതി. അതിനെക്കുറിച്ച് ടെൻഷനോടെ ആലോചിക്കുകയാണ് വിശാൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.